Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ കടങ്ങളും സാമ്പത്തികമായ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ മാറാൻ വേണ്ടി മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതാണ് ആ ഇസ്മെന്നും എങ്ങനെയാണ് ആ ഇസ്മ ചെല്ലേണ്ടത് എന്നുമാണ് ഇന്ന് നമ്മളെ മജ്‌ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഉള്ള സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ മജ്‌ലിസിലെ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഉച്ചക്ക് 1 മണിക്ക് എല്ലാ ദിവസവും നമ്മളെ ചാനൽ നമ്മളെ മജ്‌ലിസ് ഉണ്ടായിരിക്കും. എല്ലാവരും പങ്കെടുക്കുക, പുണ്യം നേടുക എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഭർത്താവിന്റെ ദുസ്വഭാവം, മക്കളുടെ ദുസ്വഭാവം, വീടില്ലാത്ത ആളുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, ഉള്ള ജോലിയിൽ ബർക്കത്തില്ലാതെ ജീവിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ ബർക്കത്തില്ലാതെ ജീവിക്കുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ രോഗികളാണ് ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും നമ്മൾക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഒരാളുടെ ആമീൻ അള്ളാഹു സ്വീകരിച്ചാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ രക്ഷപ്പെട്ടു. ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസ്, ഒരാൾ നമ്മളെ മജ്ലിസിൽ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രക്ഷപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് അവസാനം വരെ നമ്മളെ മജ്ലിസിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും. അതുപോലെ തന്നെ കടങ്ങളൊക്കെ വീടും. എത്രയോ ആളുകൾ കടങ്ങൾ കാരണം പ്രയാസത്തിലാണ്. അതുപോലെ തന്നെ ഖൈറിന്റെ കവാടങ്ങൾ നമ്മളെ ജീവിതത്തിൽ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാണ്. നന്മയുടെ കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിലേക്ക് തുറന്നു നൽകുകയാണ്. ഈ ഇസ്മ ആരാണ് നമ്മളെ പഠിപ്പിച്ചതെന്നറിയോ? മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു ആണ്. ഞാനിത് വെറുതെ പറയല്ല, എൻ്റെ കയ്യിൽ കിതാബുണ്ട് കേട്ടോ. ഞാൻ എന്തിനാ കിതാബ് കാണിച്ചതെന്നറിയോ? പലരും ചില വീഡിയോന്റെ ചുവട്ടിൽ കമന്റ് ഇടാറുണ്ട്, ഇതൊക്കെ വെറുതെ തള്ളിവിടുകയാണെന്ന്. തള്ളിവിടൊന്നുമല്ല, ഗസ്സാലി ഇമാമിന്റെ കിതാബാണ് എൻ്റെ കയ്യിലുള്ളത്. മഹാനായ ഗസ്സാലി ഇമാമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആരാണ് ഗസ്സാലി ഇമാം എന്നറിയോ? അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച മഹാനാണ്. ദുനിയാവൊക്കെ ഒഴിവാക്കി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ച മഹാനാണ്. ആരിഫാണ്, ഔലിയാക്കളിൽ പ്രമുഖനാണ് മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ ത്വല്ലഖുദ്ദുന്യാ വഖാഫുൽ ഫീതനാ. അള്ളാഹുവിന് ചില പ്രത്യേകക്കാരായ അടിമകളുണ്ട്. അവർ അല്ലാ അല്ലാ, അവർക്ക് എപ്പോഴും ചിന്ത അല്ലാ അല്ലാ എന്നുള്ളതാണ്. അവരാണ് അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് ശരിക്ക് പഠിച്ചവര്. അസ്മാഉൽ ഹുസ്നയുടെ അർത്ഥം ശരിക്ക് പഠിച്ചവർ അവരാണ്. അള്ളാഹുവിനെ കുറിച്ച് ശരിക്ക് മനസ്സിലാക്കിയവർ അവരാണ്. അവർക്ക് വിഷമങ്ങളില്ല, അവർക്ക് സങ്കടങ്ങളില്ല, അവർക്ക് ദുഃഖങ്ങളില്ല. എന്തേ കാരണമെന്നറിയോ? ത്വല്ലഖുദ്ദുന്യാ വഖാഫുൽ ഫിതനാ. അവര് ദുനിയാവിനെ ത്വലാഖ് ചൊല്ലി അല്ലേ? സാധാരണ ഭാര്യമാരെ ത്വലാഖ് ചൊല്ലി എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. ഭാര്യമാരല്ല, ത്വല്ലഖുദ്ദുന്യാ, അവര് ദുനിയാവിനെ ത്വലാഖ് ചൊല്ലി, ദുനിയാവിനെ അവർ ഉപേക്ഷിച്ചു. അപ്പൊ ദുനിയാവിലെ പ്രശ്നങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അവരുടെ പ്രശ്നം സ്വർഗം ലഭിക്കോ, അള്ളാഹിനെ കാണാൻ പറ്റുമെന്ന അവരെ ചിന്ത. അങ്ങനെ അള്ളാഹുവിലേക്ക് ലയിച്ച മഹാനാണ് മഹാരഥരായ ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു. ആ ഗസ്സാലി ഇമാം അവിടുത്തെ കിതാബിൽ പറയുകയാണ്. എന്താണ് പറയുന്നത്?
ബാബു മൻ കാന അലൈഹി ദൈനുൻ കസീറുൻ, ഒരാൾക്ക് ധാരാളം കടങ്ങളുണ്ട്, അവൻ യുരീദു ഖലാഅഹു, അത് വീടാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ. കടങ്ങൾ വീടാൻ ആഗ്രഹിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? കടങ്ങൾ വീടാൻ നമ്മൾ ഒരുപാട് നമ്മളെ മജ്‌ലിസിൽ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടാലോ, അല്ലെങ്കിൽ ആഖിറത്തിലെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. ഒക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണല്ലോ. ഗസാലി ഇമാം പറയാണ്, മൻകാന അലൈഹി ദൈനുൻ കസീറുൻ യുരീദു ഖലാഅഹു, ഒരാൾക്ക് ധാരാളം കടമുണ്ട്, ആ കടങ്ങൾ വീടാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യഖ്റ ഹാദൽ ഇസ്മ കസീറാ, ഈ പറയാൻ പോകുന്ന അള്ളാഹുവിന്റെ ഇസ്മ ധാരാളം പറയുക, ധാരാളം പറയണം. ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഒരു ദിവസം പറഞ്ഞു, 2 ദിവസം പറഞ്ഞു, 3 ദിവസം പറഞ്ഞു, എനിക്കൊന്നും കിട്ടുന്നില്ല, ഞാൻ നിർത്തുകയാണേ എന്ന് പറഞ്ഞാൽ നടക്കൂല. അതങ്ങനെ ചൊല്ലി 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 അള്ളാഹുവിലേക്ക് നമ്മൾ ലയിക്കുമ്പോൾ നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊന്നും ഒന്നും അല്ലാതെയായി മാറുന്ന പറയുന്നത്. അള്ളാഹു സഹായിക്കുമെന്നല്ലേ പറയുന്നത്. ഈ ഇസ്മ ഒരാൾ ധാരാളം പറഞ്ഞാൽ അള്ളാഹു നൽകുന്നത് എന്താണ്? അവന്റെ കടങ്ങൾ അള്ളാഹു പാടെ വീട്ടിക്കൊടുക്കുന്നതാണ്. കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു ഏതെങ്കിലും മാർഗത്തിലൂടെ സഹായിക്കുമെന്നാ ഗസാലി ഇമാം പറയുന്നത്. മാത്രമല്ല, യഫ്തഹുല്ലാഹു ലഹു അബ്വാബർ റിസ്ഖി വൽ ഖൈർ, റിസ്ഖിന്റെ ഭക്ഷണത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ നന്മകളുടെയും കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുകയാണ്. ആരൊക്കെ നമ്മളെ മുന്നിൽ വാതിൽ കൊട്ടിയടച്ചാലും, ആരൊക്കെ നമ്മൾക്ക് ലഭിക്കുന്ന നന്മകൾ തടയാൻ ശ്രമിച്ചാലും, വലാ റാദ്ദ ലിമാ ഖലൈത, നമ്മളെ വിശ്വാസമാണ്. അള്ളാഹു വിധിച്ചതിനെ തടയാൻ ലോകത്ത് ഒരൊറ്റ മനുഷ്യനും സാധ്യമല്ല. അങ്ങനെ അള്ളാഹു വിധിക്കണമെങ്കിൽ ഈ പറയാൻ പോകുന്ന ഇസ്മ ചെല്ലണമെന്നാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഓ, എത്ര വളരെ ശക്തിയോടുകൂടെ പറയുന്നത്. അള്ളാഹു ഭക്ഷണത്തിന്റെ കവാടങ്ങൾ അഥവാ കടമില്ലാതെ വളരെ റാഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, നല്ല വീട് ലഭിക്കും, നല്ല വസ്ത്രം ലഭിക്കും, നല്ല വാഹനം ലഭിക്കും, നല്ല ജോലി ലഭിക്കും. തന്നെ റിസ്ക് എന്ന് പറഞ്ഞാൽ അതാണല്ലേ നമുക്ക് വേണ്ടത്. ഭക്ഷണം, വിശാലത, മക്കള്, അതുപോലെ തന്നെ വീട്, ഇതൊക്കെയാണ് റിസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ റിസ്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ വൽ ഖൈർ, നന്മ അള്ളാഹു നൽകും. എല്ലാ നന്മയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഈ ഒരൊറ്റ ഇസ്മ നമ്മൾ പതിവാക്കിയാൽ മതി. ഏതാണ് ഹുവ ഹാദൽ ഇസ്മുൽ മുബാറക്? ഏതാണ് ആ ബറക്കത്താക്കപ്പെട്ട ഇസ്മ? നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ എന്റെ ഉമ്മമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ സഹോദരിമാരെ, നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയണ്ടേ? നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ? എത്ര ആളുകളാണ് കടങ്ങൾ വീടാൻ നമ്മളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്? ഒന്നല്ല രണ്ടല്ല, ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നം നമ്മളെ മജ്‌ലിസിൽ കടമാണ്. അള്ളാഹു കടങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചൊല്ലിക്കോ, യാ കബീറു യാ അല്ലാഹ്, അല്ലേ? അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോ കണ്ടിട്ടില്ലേ? യാ കബീറു യാ അല്ലാ. അസ്മാഉൽ ഹുസ്ന അല്ലാഹുവിന്റെ 99 പേരിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. 99 പേര് റബ്ബിനുള്ളതാ, അസ്മാ ഉൽ ഹുസ്ന ഹദീസിൽ വന്നതാ.
ഇത് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണ്. ഈ പേരുകളൊക്കെ ഹദീസിലുള്ളതാണ്. യാ കബീറു യാ അല്ലാ. ഇത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ കടങ്ങളൊക്കെ വീട്ടുന്നതാണ്. അതുപോലെ തന്നെ നന്മകൾ അള്ളാഹു നൽകുകയാണ്. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട വാതിലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാ. അള്ളാഹുവേ, ഇത് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്ക്രീനിലേക്ക് നോക്ക്, സ്ക്രീനിലേക്ക് നോക്ക്. യാ കബീറു യാ അല്ലാ ചൊല്ലിക്കാണി. യാ കബീറു യാ അല്ലാ, ഇങ്ങനെയാണ് ചെല്ലേണ്ടത്. ഇനി ഒന്നുകൂടെ ഇത് ഈ ഇസ്മ എഫക്റ്റ് ചെയ്യാൻ, ഒന്നുകൂടെ ശക്തിയായി നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറാൻ ഗസാലി ഇമാം ഇതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. യാ കബീർ അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. ഇത് കൂട്ടിച്ചെല്ലുക. അത് സിമ്പിൾ ആണല്ലോ. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ട് അത് എഴുതിയിരിക്കുക, പഠിക്കുക. വേറെ പണി എന്താ നമുക്ക്? വേറെ പണിയൊന്നുമില്ല. അള്ളാഹുവിന് വേണ്ടി നമ്മൾ സമയങ്ങൾ മാറ്റിവെക്കണം. അള്ളാഹുവിന് വേണ്ടി നമ്മൾ സമയങ്ങൾ മാറ്റിവെക്കണം. ഒന്നുകൂടി ചൊല്ലിത്തല. യാ കബീർ അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. യാ കബീർ അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. ഇത് കാണാതെ എതിർക്കുക, പഠിക്കുക. അതാ ഇപ്പോൾ ഞാൻ വീണ്ടും പറയണത് വെറുതെ തള്ളിവിടല്ല. കിതാബാണ് എൻ്റെ കയ്യിൽ. തള്ളിവിടുന്ന പരിപാടി നമ്മളെ മജ്‌ലിസിലില്ല കേട്ടോ. അങ്ങനെ ആരും മനസ്സിലാക്കണ്ട. ഒക്കെ കിതാബിന്റെ രേഖകൾ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുള്ളൂ. മഹാന്മാര് പറഞ്ഞത് എൻ്റെ വക സ്വന്തം, നമുക്ക് അതില്ല അർഹതല്ല. നമ്മൾ പാപികളാണ്, ദോഷികളാണ്. ഞാൻ അടക്കം, നിങ്ങളല്ല കേട്ടോ, നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാണ്. ഞാൻ പാപിയാണ്, ദോഷിയാണ്. അതുകൊണ്ട് എനിക്ക് അറിവ് കമ്മിയാണ്. പക്ഷെ മഹാന്മാര് എഴുതി വെച്ചതുണ്ടല്ലോ, അത് പറയാലോ. അതാണ് ഇതിൽ പറയുന്നത്. അല്ലാതെ തോന്നിവാസം പറയല്ല എന്ന് ഉണർത്തുകയാണ്. വാണെങ്കിൽ സ്വീകരിക്കാം, വേണ്ടാത്തവർക്ക് ചെല്ലണ്ട. തോന്നിയത് കമന്റ് ഇടരുത്. വേണ്ടവർക്ക് ചെല്ലാമല്ലോ. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അസ്മാഉൽ ഹുസ്ന എന്തായാലും പുണ്യമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിലെ ഓരോ ഇസ്മിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിന്നെ നിസാരപ്പെടുത്തുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനത്തെ ആളുകൾ തന്നെ ഉണ്ടാവൂല. ആർക്കും നിന്നെ നിസാരപ്പെടുത്താൻ കഴിയൂല. നിന്റെ മുമ്പിലൂടെ ഒരാൾക്കും അഹങ്കരിച്ച് നടക്കാൻ കഴിയൂല. നമ്മളെ മുമ്പിൽ ഇങ്ങനെ അഹങ്കരിച്ച് കുറെ ആളുകൾ ഇങ്ങനെ നടക്കും. അതിനൊന്നും ഈ സമ്മതിക്കൂല അല്ലാഹ്. ഈ പേര് നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കും. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ തന്നെ അള്ളാഹിന്റെ സ്നേഹമാണ്, സ്വർഗമാണ് അല്ലെ? സ്വർഗം നമ്മൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇസ്മ പതിവാക്കിക്കോ. അള്ളാഹുവെ പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ. ഒന്നുകൂടെ പറഞ്ഞു തരാം. യാ കബീർ അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസഫി അലമതിഹി. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ചല്ലാല ഭാഗ്യം നൽകട്ടെ. റഹ്മുറാഹിമീനായ അള്ളാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് പല വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റിക്കൊടുക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. മക്കളെ നന്നാക്കി കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ, ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. പട്ടിണിയെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലെ മക്കളിലെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരിൽ സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അയൽവാസികളിലെ കുടുംബങ്ങളിൽ ഖൈറ് നൽകണേ റഹ്മാനെ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കൾക്ക് നീ ഖൈറ് നൽകണേ റഹ്മാനെ. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈമാനും തഖ്വയും ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്ക് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ ഓരോ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നന്മ നൽകണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, നല്ല വീട് നൽകണേ റഹ്മാനെ. ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ആഖിറ വിജയം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സാമ്പത്തികമായ ഹദ്ദ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ശത്രുക്കളെ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണം ഏൽപ്പിക്കല്ല അല്ലാ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിബറക്കത്തി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.